കർത്താവിൻ്റെ വലിയ ശുശ്രൂഷയിൽ നമ്മൾ പങ്കുപറ്റുകയാണ്. ഈ പരിശുദ്ധമായ സാന്നിധ്യത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യത്തിൽ നാം വ്യാപരിക്കുമ്പോൾ നമുക്ക് കർത്താവിന് കൃതജ്ഞതാസ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ടും നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും അർപ്പിച്ചുകൊണ്ടും ലോകം മുഴുവനു വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടും കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് കർത്താവിനെ ആരാധിക്കാം.
ഓ പാവനാത്മാവേ, പാപങ്ങളേറെയുള്ള എൻ മനസ്സിൽ മോഹങ്ങളേറെയുള്ള എൻ ജഡത്തിന്മേൽ വീശിടുക. വീണ്ടും അഗ്നി അയക്ക, എന്നെ ശുദ്ധി ചെയ്യുക. പാവനാത്മാവേ, നീ എന്നിൽ ഇറങ്ങിയിടുക. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
നമുക്ക് ശാന്തമായിരിക്കാം. വലതുകരമുയർത്തി നമുക്ക് നമ്മുടെ മുമ്പിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന രാജാതി രാജനായ പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിന് വലതുകരം ഉയർത്തിക്കൊണ്ട് ഒരു ഹല്ലേലൂയ നല്ല സ്വരത്തിൽ നമുക്ക് പ്രഘോഷിക്കാം. Hallelujah, hallelujah, hallelujah.
പ്രിയമുള്ള ദൈവ മക്കളെ, നമ്മളിന്ന് നമ്മുടെ പരിശുദ്ധ ത്രിത്വൈക ആരാധന കുറേ നാളത്തെ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും അതുപോലെ തന്നെ ഹോം മിഷൻ മിനിസ്ട്രി, ഭവന സന്ദർശന ശുശ്രൂഷകളുടെയും ഫലമായിട്ടാണ് പരിശുദ്ധ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മൾ ആയിരിക്കുന്നത്. ഹോം മിഷൻ മിനിസ്ട്രി എന്ന പേരിൽ നമ്മുടെ രൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന ദൈവ മക്കളുടെ കൂട്ടായ്മ പ്രാർത്ഥനയുടെയും ഭവന സന്ദർശനത്തിൻ്റെയും ഒക്കെ ആന്തരികമായ വിശുദ്ധീകരണത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് നമ്മളിന്ന് ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഇരിക്കുക. അതുകൊണ്ട് ആ ഹോം മിഷൻ മിനിസ്ട്രി പ്രവർത്തകരെ നമുക്ക് ഈ ആരാധനയിലേക്ക് കൊടുക്കാം. നമ്മളെ എല്ലാവരെയും ഈ ദൈവിക അനുഭവത്തിലേക്ക് നയിക്കുന്നതിന് നമ്മെ സഹായിച്ച എല്ലാ ദൈവമക്കളോടും കൃതജ്ഞതയുള്ളവരായിരുന്നു കൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയുടെ സമാപനത്തിലേക്ക് കടന്നു വരാം. പ്രിയമുള്ളവരെ, നാളെ ആഗോള കത്തോലിക്കാ സഭയിൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയുടെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. വലതുകരമുയർത്തി സ്തുതിച്ച് പറഞ്ഞാട്ടെ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. പ്രിയമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലാണ് പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് കർത്താവ് പ്രബോധനമായി നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹ തൻ്റെ അപ്പോസ്തോലന്മാരോട് വളരെ പ്രത്യേകിച്ച് പഠിപ്പിക്കുന്ന ഒരു സ്വർഗീയ രഹസ്യമാണ് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യം. അത് ഇപ്പോഴും ഒരു രഹസ്യമാണ്. വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു ദിവ്യ രഹസ്യമാണ് പരിശുദ്ധ ത്രിത്വം. ഇന്നും ലോകത്തിന് മനസ്സിലാകാത്തതും നമുക്ക് മനസ്സിലാകുന്നതുമായ ഒരു പരിശുദ്ധ പരമ രഹസ്യമാണ് പരിശുദ്ധ ത്രിത്വം എന്ന് പറയുന്നത്. ദൈവിക പണ്ഡിതനായ അഗസ്തീനോസ് പുണ്യവാളൻ പോലും ഈ പരിശുദ്ധ പരമ രഹസ്യത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചപ്പോൾ അനുഭവമായി മാറുകയായിരുന്നു.
പഠനവും ജ്ഞാനവും അറിവും ഒക്കെ മാറ്റിയിട്ട് അനുഭവമായി തീരുന്ന ഒരു അഭിഷേകമാണ് പരിശുദ്ധ ത്രിത്വമെന്ന് പണ്ഡിതോചിതമായ രീതിയിൽ വിശുദ്ധ അഗസ്തിനോസ് നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്നും ലോകത്തിന് ഇത് മനസ്സിലായിട്ടില്ല. ഒരു ദൈവം എന്നാൽ മൂന്ന് ആളുകൾ, മൂന്ന് സ്വഭാവങ്ങൾ അടങ്ങിയ ഏക ദൈവം. ഏക ദൈവത്തിൻ്റെ മൂന്ന് സ്വഭാവ സവിശേഷതകളടങ്ങിയ വ്യക്തിത്വത്തിൻ്റെ സത്തയിൽ ഏകനാണെങ്കിലും ആ വ്യക്തിത്വത്തിൻ്റെ സാരാംശത്തിലെ ആ പ്രവർത്തനങ്ങൾ നാം വിശ്വാസ പ്രമാണത്തിൽ ഏറ്റു ചൊല്ലുകയാണ്. പരിശുദ്ധ പരമദിവ്യരഹസ്യം. അതിനെക്കുറിച്ച് യേശു നൽകുന്ന പ്രബോധനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തില് 15ഉം 16ഉം 23ഉം തിരുവചനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് നാം ധ്യാനിക്കുമ്പോൾ ഈ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. പ്രിയമുള്ളവരെ, വിശ്വാസികളായ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു. യേശുവിനെ നമ്മൾ സ്നേഹിക്കുന്നു. യേശുവിനെ സ്നേഹിക്കുന്നത് കൊണ്ട് യേശുവിൻ്റെ കൽപ്പന നമ്മൾ പാലിക്കുന്നു. യേശുവിൻ്റെ കൽപ്പന പാലിക്കുന്നത് കൊണ്ട് യേശു പിതാവിനോട് അപേക്ഷിക്കുകയും പിതാവ് ഒരു സഹായകനെ നമുക്ക് അയച്ചു തരികയും ചെയ്യും. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ വാസം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഉറപ്പിക്കുന്നു. വീണ്ടും 23-ാമത്തെ തിരുവചനത്തില് യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. യേശു പറയുകയാണ്, എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ വചനം പാലിക്കും. അങ്ങനെ വചനം പാലിച്ചാൽ പിതാവ് അവനെ സ്നേഹിക്കും. അങ്ങനെ ഞങ്ങൾ വന്ന്, ഞങ്ങൾ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവാകുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മ നമ്മളിൽ വന്ന് വാസം ഉറപ്പിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. വലതുകരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ നന്ദി. യേശുവേ ആരാധന. യേശുവേ
അപ്പോൾ ത്രിത്വൈക ദൈവത്തിൻ്റെ തിരുനാളെന്ന് പറഞ്ഞാൽ കൂട്ടായ്മയുടെ തിരുനാളാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവാകുന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ തിരുനാളാണ് കൂട്ടായ്മയുടെ തിരുനാള്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിൽ കൂട്ടായ്മയില്ലെങ്കിൽ ഈ ത്രിത്വൈക ദൈവം നമ്മളിൽ വസിക്കത്തില്ല. ശരീരത്തിൽ ഒരു കൂട്ടായ്മയുണ്ട്, മനുഷ്യൻ്റെ കൂട്ടായ്മ. മനുഷ്യനെ ഒറ്റയ്ക്കൊറ്റയ്ക്കെടുത്താൽ അവനിലും ഒരു കൂട്ടായ്മ നമുക്ക് കാണാം. ഒരു മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ശരീരം, മനസ്സ്, ആത്മാവ് ഇവ മൂന്നും ഒന്നിച്ചു ചേരുമ്പോഴുണ്ടാകുന്ന ദൈവത്തിൻ്റെ വലിയൊരു കരുണയുടെ അടയാളമാണ് ഓരോ മനുഷ്യനും. ഓരോ മനുഷ്യനെയും വ്യക്തിപരമായിട്ട് എടുക്കുക. ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ ഓരോരുത്തരിലും ഈ ത്രിവിധ ഭാവങ്ങൾ നിലനിൽക്കുന്നു. ശരീരം, മനസ്സ്, ആത്മാവ്, ഇത് മൂന്നും നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനുഷ്യനാകുന്ന പ്രതിഭാസത്തിൽ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് മനുഷ്യൻ എന്ന വലിയ സംഭവം ഉണ്ടാകുന്നത്. ഇത് വ്യതിരിട്ട് നിന്നാൽ, വ്യത്യസ്തമായി നിന്നാൽ മനുഷ്യനിൽ ഇന്റഗ്രിറ്റി, സമഗ്രത ഉണ്ടാവില്ല. സമഗ്രത ഉണ്ടാവില്ല. മനുഷ്യനിൽ സമഗ്രതയില്ലാതെ വരും. അവൻ്റെ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് അവൻ്റെ ശരീരവും അവൻ്റെ മനസ്സും അവൻ്റെ ആത്മാവും ഒന്നായി തീരുമ്പോഴാണ് ഒരു വ്യക്തിക്ക് സമഗ്രതയുണ്ടാകുന്നത്. യേശു സമഗ്ര വിമോചനത്തിൻ്റെ അടയാളമാണ്. എന്തെന്നാൽ യേശുവിൻ്റെ ശരീരവും യേശുവിൻ്റെ മനസ്സും യേശുവിൻ്റെ ആത്മാവും ഒരു കൂട്ടായ്മയിൽ വന്നതുകൊണ്ടാണ് യേശു സമഗ്രതയുടെ മനുഷ്യനായി മാറുന്നത്. അങ്ങനെയെങ്കിൽ നമ്മളിൽ എല്ലാവരിലും ഈ കൂട്ടായ്മ ഉണ്ടാകണം. മനസ്സ് വേറെ, ശരീരം വേറെ, ആത്മാവ് വേറെ ആയാൽ ആ മനുഷ്യന്റെ ജീവിതം തകർന്ന് തരിപ്പണമാകും. ശരീരം ലഹരിയുടെ പുറകെ, ശരീരം ആസക്തികളുടെ പുറകെ, മനസ്സ് ചിന്തകളുടെ പുറകെ, ആത്മാവ് ആത്മീയ രോഗവുമായിട്ട് നടന്നാൽ ആ മനുഷ്യനിൽ എപ്പോഴും തകർച്ചയുണ്ടാകും. കൂട്ടായ്മയില്ലാത്ത ഒരു മനുഷ്യനില് അഭിവൃദ്ധി ഉണ്ടാകില്ല, സമഗ്രമായ അഭിഷേകമുണ്ടാവില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ആത്മാവും ഒന്നിച്ചു നിന്നാലേ ആ ശരീരത്തിൽ സന്തോഷമുണ്ടാവുള്ളൂ, ആനന്ദമുണ്ടാകത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കെപ്പോഴും നിരാശയായിരിക്കും, മനസ്സെപ്പോഴും നിരാശപ്പെടും, ആത്മാവ് എപ്പോഴും ദുഃഖിച്ചു കൊണ്ടിരിക്കും, ശരീരം എപ്പോഴും ആസക്തികൾക്ക് വേണ്ടി കൊതിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ശരീരം വേറെ, മനസ്സ് വേറെ, ആത്മാവ് വേറെയായിട്ട് സഞ്ചരിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായി പോകും. ഈ മൂന്ന് പ്രതിഭാസങ്ങളുടെ സംഗമമാണ് ഓരോ മനുഷ്യ ജീവിതവും. പറഞ്ഞേ ഹല്ലേലൂയ.
വലതുകരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ മഹത്വം, ഹല്ലേലൂയ,
ഈ മനുഷ്യര് ഒന്നിച്ചു ചേരുന്ന കൂട്ടായ്മയാണ് കുടുംബം. കുടുംബത്തിൽ ഈ കൂട്ടായ്മ ഇല്ലെങ്കിൽ കുടുംബം തകർന്നു പോകും. ഭർത്താവ് വേറെ, ഭാര്യ വേറെ, മക്കൾ വേറെ. ഭർത്താവിൻ്റെ അഭിരുചി ഒന്ന്, ഭാര്യയുടെ അഭിരുചി മറ്റൊന്ന്, മക്കളുടെ ഇൻട്രസ്റ്റ് വേറൊന്ന്. കുടുംബം തകർന്നു. എന്തെന്നാൽ അവിടെ കൂട്ടായ്മയില്ല. അപ്പന് അപ്പൻ്റെ സന്തോഷം, ഭാര്യയ്ക്ക് ഭാര്യയുടെ സന്തോഷം, മക്കൾക്ക് മക്കളുടേതായ സന്തോഷം. അങ്ങനെ ഒരു ജീവിതചര്യ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബം തകർന്ന് തരിപ്പണമാകും. അപ്പൻ ലഹരിയുടെ പിറകെ, അമ്മ ആഡംബരങ്ങളുടെ പിറകെ, മക്കൾ അലസരായി നടക്കുന്നു. ആ കുടുംബത്തിൽ തകർച്ചയാണ്. കാരണം അവിടെ കൂട്ടായ്മയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കൂട്ടായ്മ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങൾ കൂട്ടായ്മയുടെ ഭവനങ്ങളായി രൂപാന്തരപ്പെടാൻ ഈ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
പ്രിയമുള്ളവരെ, കുടുംബത്തിന്റെ കൂട്ടായ്മയിൽ നിന്നാണ് അങ്ങനെ അനേകം നല്ല കുടുംബങ്ങൾ കൂടുമ്പോഴാണ് വലിയ കൂട്ടായ്മകൾ രൂപപ്പെടുന്നത്. ഇതാ ഇപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുന്നു. നമ്മളെല്ലാവരും പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. നമ്മളൊരു കൂട്ടായ്മയിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. എന്തെന്നാൽ നമ്മുടെ കൂട്ടായ്മയുടെ മാതൃക പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന ഈ പരിശുദ്ധ ത്രിത്വത്തിന്റെ ചുറ്റുമാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. ഈ കൂട്ടായ്മയിൽ അവരിയ്ക്കുന്നത് കണ്ടോ? ദൈവപുത്രനായ യേശുവും പിതാവായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും എവിടെയെന്ന് ചോദിച്ചാൽ ഒറ്റ കണ്ണുകൊണ്ട് ഒറ്റ ഉത്തരമേ നമുക്ക് പറയാനുള്ളൂ. അത് അവരെല്ലാവരും ഈ പരിശുദ്ധ കുർബാന, ഈ സ്വർണ്ണപാത്രത്തിലിരിക്കുന്ന ഈ പരിശുദ്ധ അപ്പത്തിൽ അവർ മൂന്ന് പേരും വന്നിരിക്കുന്നു. നോക്കിക്കേ, അവരുടെ കൂട്ടായ്മ കണ്ടോ? ആ കൂട്ടായ്മയുടെ അടയാളങ്ങളാണ് ഈ ഭൂമിയിലുള്ള കൂട്ടായ്മകള്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 19ഉം 20ഉം വചനങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കണം. വചനം പറയുന്നു, എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ എവിടെ ഒരുമിച്ച് കൂടുന്നുവോ അവരുടെ കൂട്ടായ്മയിൽ ഞങ്ങളുമുണ്ടാകും.
ആരാണ് ഞങ്ങൾ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന പരിശുദ്ധ ത്രിത്വവും നമ്മോടുകൂടെ ഉണ്ടാകും. യേശുവിൻ്റെ നാമത്തിൽ കൂടിയാ മതി. അവിടെ പുത്രൻ എവിടെ വരുന്നുവോ അവിടെ ആബാ പിതാവ് ഓടിയെത്തും. പരിശുദ്ധാത്മാവ് ചിറകടിച്ച് പറന്നു വരും. പുത്രൻ എവിടെ ചെല്ലുന്നുവോ അവിടെ ആബാ പിതാവ് ഉണ്ടാകും, പരിശുദ്ധാത്മാവുണ്ടാകും. അതാണ് അവരുടെ കൂട്ടായ്മ. ഇപ്പോൾ ഇതാ പുത്രൻ ഈ പരിശുദ്ധ സ്വർണ്ണപാത്രത്തിൽ വരുമ്പോൾ അവരെല്ലാവരും വരും, അവർ രണ്ടുപേരും വരും. അവരെവിടെ വന്നു അവിടെ മാലാഖമാരുടെ ആയിരങ്ങളും പതിനായിരങ്ങളും ദൂതഗണങ്ങളും പരിശുദ്ധ വിജയസഭയും എല്ലാം അവരോടൊപ്പം എവിടെ അണിചേരുന്നു അവിടെയെല്ലാം അവരെല്ലാം ഓടിയെത്തുകയാണ്. ഇതാണ് പ്രിയമുള്ളവരെ സ്വർഗത്തിൻ്റെ കൂട്ടായ്മ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ കൂട്ടായ്മ മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാകണമെന്നാണ് പരിശുദ്ധ ത്രിത്വം ആഗ്രഹിക്കുന്നത്. മനുഷ്യരുടെ ഇടയിൽ ഈ കൂട്ടായ്മ ഇല്ലാതെ വരുമ്പോഴാണ് ദൈവം ദുഃഖിച്ച് കരയുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചതിൽ അവൻ ദുഃഖിച്ചത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ, ശരീരം ഒരു വഴിക്ക് പോയി, മനസ്സ് വേറൊരു വഴിക്ക് പോയി, ആത്മാവ് മറ്റൊരു വഴിക്ക് സഞ്ചരിച്ചു. അവിടെയാണ് ദൈവം ദുഃഖിച്ചു പോയത്. അതുകൊണ്ട് വചനം പറയുന്നു, എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ എവിടെ ഒരുമിച്ച് കൂടുന്നുവോ അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടാകും. വീണ്ടും അവിടുന്ന് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്ന പ്രബോധനം, ഭൂമിയിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് ഒരു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. ഭൂമിയിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. ആ യോജിപ്പ് എവിടെയാണ്? നമ്മുടെ കൂട്ടായ്മയില്. ഭാര്യയും ഭർത്താവും കുടുംബ പ്രാർത്ഥനയില് മക്കളും ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരു കാര്യത്തിന് വേണ്ടി ഒരേ മനസ്സോടെ ഒരേ വിശ്വാസത്തോടെ ആവശ്യപ്പെട്ടാൽ ഈ പരിശുദ്ധ ത്രിത്വൈക ദൈവം അത് സാധിച്ചു തരും. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 24-ാം തിരുവചനത്തിൽ അവിടുന്ന് പഠിപ്പിച്ചു, ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, യാചിക്കുന്നതും ചോദിക്കുന്നതും എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ആ കൂട്ടായ്മയിൽ നിന്നുകൊണ്ടാണ് യേശു ഇത് പഠിപ്പിക്കുന്നത്. പിതാവറിയാതെ പുത്രൻ ഒന്നും പഠിപ്പിക്കുന്നില്ല. പുത്രൻ പഠിപ്പിച്ചതൊക്കെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നുവെന്ന് മാത്രം. അതുകൊണ്ട് എല്ലാ അധികാരങ്ങളും പിതാവ് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു.
പിതാവ് മറ്റൊരു സഹായകനെ നമുക്ക് അയച്ചു തരും. ആ സഹായകൻ സത്യാത്മാവ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ നയിക്കുകയും പുത്രനായ യേശു പഠിപ്പിച്ചത് നമ്മളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. പുതുതായൊന്നും പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നില്ല. യേശു പഠിപ്പിച്ചതൊക്കെയും പരിശുദ്ധാത്മാവ് അനുസ്മരിപ്പിക്കുകയും പുത്രൻ നമ്മളെ നയിക്കുന്ന സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് പരിശുദ്ധാത്മാവ് നയിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ പരിശുദ്ധ ത്രിത്വത്തിന്റെ ജോലി. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പറഞ്ഞാട്ടെ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. കൂട്ടായ്മയ്ക്ക്, പരിശുദ്ധ ത്രിത്വത്തിന്റെ കൂട്ടായ്മ നമ്മുടെ ഭവനങ്ങളിൽ സംജാതമാകുന്നതിന് മൂന്ന് പുണ്യങ്ങൾ നമ്മൾ അഭ്യസിക്കണമെന്ന് സഭാ മാതാവ് നമ്മളെ പഠിപ്പിക്കുന്നു. ഈ മൂന്ന് പുണ്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതും നമ്മൾ നിരന്തരമായിട്ട് പരിശീലിക്കുന്നതുമാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവീക പുണ്യങ്ങൾ. ആ പുണ്യങ്ങൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൂട്ടായ്മയിൽ നമ്മൾ അഭ്യസിക്കണം. ആദ്യമേ തന്നെ നമ്മൾ വിശ്വസിക്കണം. നമ്മൾ വിശ്വസിക്കുന്നതിനെ സ്നേഹിക്കണം, സ്നേഹിക്കുന്നതിനെ പ്രത്യാശിക്കണം. പ്രിയമുള്ളവരെ, ഈശോ പറയുകയാണ്, യാചിക്കുന്നതും ചോദിക്കുന്നതും എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കണം. വിശ്വസിച്ചു കഴിയുമ്പോൾ ലഭിക്കും. അതാണ് ഈശോ പഠിപ്പിക്കുന്ന പ്രബോധനം. ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആദ്യം നമ്മൾ വിശ്വസിക്കുകയാണ് വേണ്ടത്. ലഭിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ആ വിശ്വാസം നമ്മളെ പൊറുപ്പിക്കും, നമ്മളെ രക്ഷിക്കും. എനിക്ക് കുടുംബത്തിൽ സമാധാനം വേണമെന്ന്, അല്ലെങ്കിൽ അത് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നത് നിനക്ക് നീതിയായിട്ട് മാറും. അബ്രഹാമിന്റെ വിശ്വാസം അങ്ങനെയായിരുന്നു. കുഞ്ഞിനെ കിട്ടുമെന്ന് അബ്രഹാം വിശ്വസിച്ചു. വിശ്വസിച്ചത് നീതിയായിട്ട് മാറി. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കിട്ടിക്കഴിഞ്ഞിട്ടാണോ വിശ്വസിക്കുന്നത്? കിട്ടുന്നതിന് മുമ്പാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ബൈബിള് പഠിപ്പിക്കുന്നു, കിട്ടുന്നതിന് മുമ്പ് നീ വിശ്വസിക്കണം. അബ്രഹാം അങ്ങനെ വിശ്വസിച്ചു. പരിശുദ്ധ കന്യകാമറിയം, പൂർവ്വപിതാക്കന്മാരൊക്കെ അങ്ങനെ വിശ്വസിച്ചു. അവരുടെ വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെട്ടു. പറഞ്ഞേ ഹല്ലേലൂയ. വലതുകരമുയർത്തി പറഞ്ഞേ hallelujah, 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 hallelujah.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആദ്യം വിശ്വാസം, പിന്നെ ദാനം. ആദ്യം വിശ്വാസം, നമ്മൾ വിശ്വസിക്കുക, എനിക്കിത് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കുക, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുക, പിന്നെയാണ് ദാനം. അപ്പൊ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വിശ്വാസം, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം നമ്മൾ ആദ്യം പ്രഖ്യാപിക്കണം. നമ്മൾ ദൈവത്തിലുള്ള വിശ്വാസം പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പ്രസാദം നമ്മളിൽ അനുഭവപ്പെടും. അതുകൊണ്ട് നാം വിശ്വസിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്? നാം വിശ്വസിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ദൈവത്തെ സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആരെങ്കിലുമൊക്കെ നമ്മൾ വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? ആ വ്യക്തിയെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങുമ്പോഴാണ്. ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മളെ സൃഷ്ടിച്ചവനെ നമുക്ക് സ്നേഹിച്ചുകൂടാ? ദൈവപിതാവിനെ നമ്മൾ സ്നേഹിക്കണം. എങ്ങനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും? വചനം പറയുന്നു, കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നമുക്ക് സ്നേഹിക്കാം, ദൈവപ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് സ്നേഹിക്കാം. അപ്പൊ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം അളക്കുന്നത് അളവുകോൽ എന്താണ്? ദൈവത്തിന്റെ കൽപ്പനയാണ്. നീ ദൈവത്തിന്റെ കൽപ്പന പാലിക്കുന്നവനാണെങ്കിൽ ഉറപ്പിച്ചേക്കുക, നീ ദൈവത്തെ സ്നേഹിക്കുന്നവനാണ്. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് സ്വർഗം ഉറപ്പുവരുത്തുന്നത് ദൈവത്തിന്റെ കൽപ്പന പാലിച്ചുകൊണ്ടാണ്. അങ്ങനെ ദൈവത്തിന്റെ കൽപ്പന പാലിക്കുമ്പോൾ പിതാവിനോട് ഈശോ അപേക്ഷിക്കുകയും പിതാവ് നമുക്കൊരു സഹായകനെ അയച്ചു തരികയും ചെയ്യും. അങ്ങനെ നമ്മൾ കൂട്ടായ്മയിൽ വർദ്ധിക്കും. യേശു തരുന്ന ഈ പരിശുദ്ധ ത്രിത്വ കൂട്ടായ്മയിലാണ് നമ്മളിപ്പോൾ വ്യാപരിക്കുന്നത്. അതുകൊണ്ട് നാം വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നതിനെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നതിനെ നമ്മൾ പ്രത്യാശിക്കുന്നു. ആ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്ന വലിയ ബോധ്യം ഇതാണ്. നാം പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവാകുന്ന കൂട്ടായ്മയിലാണ് നമ്മളായിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെല്ലാവരും ഈ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിലാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഈ കൂട്ടായ്മയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവിടെ അവർ മത്സരിച്ച് തോറ്റു. തോൽക്കാൻ വേണ്ടിയായിരുന്നു കൂട്ടായ്മയുടെ മത്സരം, ജയിക്കാൻ വേണ്ടിയായിരുന്നില്ല. പുത്രനായ യേശു പിതാവായ ദൈവം ജയിക്കാൻ വേണ്ടി കുരിശിൽ മരിച്ചു.
പുത്രനായ യേശു ജയിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് അരൂപിയായി നിന്ന് സഹായിച്ചു. പിതാവ് മറ്റുള്ള പുത്രനും പരിശുദ്ധാത്മാവും ജയിക്കാൻ വേണ്ടി പിതാവ് സകല അധികാരങ്ങളും പുത്രനെ ഏൽപ്പിച്ചു. ഇങ്ങനെ നോക്കിക്കേ, അവരുടെ കൂട്ടായ്മയിൽ നമ്മൾ കാണുന്ന അസൂയാവഹമായ അവരുടെ കൂട്ടായ്മയുടെ പ്രത്യേകത എന്താണ്? അവരോരോരുത്തരും മറ്റുള്ളവർ ജയിക്കാൻ വേണ്ടി അവർ തോറ്റു കൊടുക്കാൻ തയ്യാറായി. അങ്ങനെ കൊടുക്കുന്നൊരു കൂട്ടായ്മയാണ് നിലനിൽക്കുന്ന കൂട്ടായ്മ. ഭാര്യ ജയിക്കാൻ വേണ്ടി ഭർത്താവ് തോൽക്കുന്നു, മക്കള് ജയിക്കാൻ വേണ്ടി മാതാപിതാക്കൾ തോൽക്കുന്നു, മാതാപിതാക്കൾ ജയിക്കാൻ വേണ്ടി മക്കൾ തോറ്റുകൊടുക്കുന്നു. തോറ്റുകൊടുക്കുന്ന കൂട്ടായ്മയാണ് പരിശുദ്ധ ത്രിത്വത്തിന്റെ കൂട്ടായ്മ. അതേ നിലനിൽക്കൂ എന്ന് ഈ കൂട്ടായ്മ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കുടുംബജീവിതം ആകുന്ന കൂട്ടായ്മ വിജയിക്കണമെങ്കിൽ, അനുഗ്രഹദായകമാകണമെങ്കിൽ ദൈവത്താൽ